കൊലപാതക കേസിൽ കോടതിയിൽ സാക്ഷി പറഞ്ഞതിന്റെ വൈരാഗ്യത്തിൽ വീട് കയറി വയോധികയായ മാതാവിനെയും മകനെയും മർദ്ദിച്ചു. സംഭവത്തിൽ കുളത്തൂപ്പുഴ സ്വദേശികളായ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. മർദ്ദനമേറ്റ തങ്കമ്മയും കൊലപാതക കേസിൽ സാക്ഷി പറഞ്ഞ തങ്കമ്മയുടെ മകൻ ജോയിയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവരെയും മർദ്ദിച്ച കുളത്തൂപ്പുഴ ഡാലി സ്വദേശികളായ ഇർഷാദിനെയും സുനിൽകുമാറിനെയും കുളത്തൂപ്പുഴ പോലീസ് പിടികൂടി. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 16-ാം തീയതി 2016-ൽ കുളത്തൂപ്പുഴ കണ്ടൻചിറയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രധാന സാക്ഷിയായ ജോയി കൊട്ടാരക്കര കോടതിയിൽ പ്രതികൾക്കെതിരെ സാക്ഷി പറഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ജോയിയെയും മാതാവിനെയും വീട് കയറി ആക്രമിച്ചത്. സാക്ഷി പറഞ്ഞ അന്നു മുതൽ തന്നെ ജോയിക്ക് ഭീഷണിയും പേടിയുമുണ്ടായിരുന്നതായി ജോയി പറയുന്നു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
പറഞ്ഞോ.
എപ്പം അപ്പോഴാണോ?
അല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം.
ആ സംഭവിച്ച കാര്യം, ഞാൻ രാവിലെ ഇവിടെ വന്നു. ഒരു രാത്രി ഒരു 11:30 മണിയാവും. 11:30-ക്ക് അകത്താണ് വന്നത്. വന്ന് എന്നെ ഇവിടെ വന്ന് ഞാൻ ഇവിടെ കിടന്ന് എന്നെ വലിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ കൊലാൾ കുത്തി പിടിച്ച്, കൊലാ കുത്തി പിടിച്ചപ്പോൾ ഞാൻ അലറി. അങ്ങനെ എന്റെ അമ്മ ഇറങ്ങി വന്നു. എന്റെ അമ്മ ഇറങ്ങി വന്നിട്ടാ നീ പോടാന്ന് പറഞ്ഞു. അങ്ങ് പോയവനെ തിരിച്ചു വന്ന് അമ്മയെ വിളിച്ച വിട്ടി തള്ളിയിട്ടത്. ഇത്രയും സംഭവം നടന്നുള്ളൂ. അപ്പോൾ തന്നെ പോവുകയും ചെയ്ത അച്ഛൻ, വേറെ ഒന്നും നടന്നില്ല. പിറ്റേന്ന് രാവിലെ അവന്റെ ഉമ്മായും അവന്റെ തള്ളയും കൂടെ തന്റെ കൂടെ ഇവിടെ എന്ന് പറഞ്ഞാൽ, അണ്ണ ഈ സുനി പറഞ്ഞിട്ടാണ് അണ്ണനെ കൊല്ലാൻ വന്ന, കൊല്ലാൻ തന്നെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെ പറയാതെ ഇവിടെ പറയത്തില്ലല്ലോ. ഇത്രയും ഇവിടെ സംഭവം നടന്നുള്ളൂ.
കാരണം എന്തുവാ?
കാരണം ഈ സുനിലിന്റെ ഈ സാക്ഷി പറഞ്ഞതാണ്. ഈ ഒന്നാം സാക്ഷി ഞാനായിരുന്നു. അത് അവിടെ ഇവിടെ നടന്ന സംഭവം ഞാൻ കോടതിയിൽ പറഞ്ഞു. അന്ന് തൊട്ട് ഇവരാരും എന്റെ അടുത്ത് മിണ്ടത്തില്ല. എപ്പോഴും എന്റെ ഒരു ശത്രുക്കൾ പോലെയാണ് എന്നെ ശ്രദ്ധിക്കുന്നതും പോകുന്നതും വരും രാത്രിയൊക്കെ, രാത്രിയായാലും പകലായാലും. അപ്പോൾ എനിക്കത് പേടിയായി. പേടിയായപ്പോഴാണല്ലോ ഇതിങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എനിക്ക് കോടതി ഞാൻ സാക്ഷി പറയാൻ പോയപ്പോഴും, കോടതി സാക്ഷി പറയാൻ പോയപ്പോഴും ഞാൻ അവിടുത്തെ APPയുടെ ഒരു പോലീസുണ്ട്, ഒരു പോലീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് നമ്പർ മേടിച്ച് ഈ ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയ ഒരു കുമ്പസ്ഥൻ എന്ന് പറയുന്ന ഒരു പോലീസുണ്ടല്ലോ, നമുക്ക് ഈ പേപ്പറൊക്കെ തരുന്നത്, ആ ആളിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. ഇത്രയും സംഭവം നടന്നുള്ളൂ. വേറെ ഇതിനകത്ത് ഒരു സംഭവം നടന്നിട്ടില്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ ഡാലിയിലെ ജോയിയുടെ വീട്ടിലെത്തിയ അക്രമികളിൽ ഒരാളായ ഇർഷാദ് കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന ജോയിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ബഹളം കേട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന വൃദ്ധമാതാവിനെ ചവിട്ടിത്തള്ളിയിട്ട് ആക്രമിക്കുകയും ചെയ്തു. വീട് കയറി ആക്രമിച്ച ഇർഷാദ് കൊലപാതക കേസിലെ പ്രതിയുടെ ജ്യേഷ്ഠ സഹോദരനാണ്. കൊലപാതക കേസിലെ പ്രതിയായ സുനിൽകുമാറുമായി ഒത്തുചേർന്നാണ് ജോയിയെയും കുടുംബത്തെയും ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത്. ജോയിയുടെ മാതാവിന്റെ പരാതിയിൽ കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് ഇർഷാദിനെയും സുനിൽകുമാറിനെയും കുളത്തൂപ്പുഴയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.